മുനമ്പത്തെ ഭൂമി പ്രശ്നം, അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി തലക്കെട്ട് വാർത്തകളായി വരികയും അത് രാഷ്ട്രീയമായിട്ടുള്ള ചർച്ചയാവുകയും ചെയ്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് അവിടെ ഒരാശ്വാസ വാർത്ത അവിടെ നിന്നും വരുന്നുണ്ട്. മുനമ്പം ഭൂമി പ്രശ്നത്തിൽ സമവായത്തിനുള്ള നീക്കങ്ങൾ നടന്നിരിക്കുന്നു. മുസ്ലിം ലീഗാണ് അതിൽ ഇടപെട്ടിരിക്കുന്നത്. ലീഗ് സംസ്ഥാന അധ്യക്ഷൻ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ, ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി പി.കെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ വരാപ്പുഴ ലത്തീൻ ആസ്ഥാനത്തെത്തി ആർച്ച് ബിഷപ്പ് ജോസഫ് കളത്തിപ്പറമ്പിലുമായി കൂടിക്കാഴ്ച നടത്തി, ചർച്ച നടത്തി. മുനമ്പം ഭൂസംരക്ഷണ സമിതി പ്രതിനിധികളുമായും ഈ ചർച്ച നടത്തുകയുണ്ടായി. എത്രയും പെട്ടെന്ന് തന്നെ പ്രശ്നം പരിഹരിക്കണം എന്നുള്ളതായിരുന്നു ചർച്ചയിൽ ഒരു നിർദ്ദേശമായി തന്നെ ഉയർന്നു വന്നത്. സഭാ നേതാക്കളുമായി നടത്തിയ ചർച്ച സൗഹൃദപരമായിരുന്നുവെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഞങ്ങളിപ്പോൾ ഇവിടെ അഭിമന്യ പിതാക്കന്മാരുമായി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. അപ്പോൾ മുനമ്പം വിഷയത്തിൽ അറിയാമല്ലോ, അത് കാലതാമസം കൂടുന്തോറും അതിന്റെ സങ്കീർണത വർദ്ധിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പ്രശ്നപരിഹാരത്തിന് ചെയ്യാവുന്ന കാര്യങ്ങൾ, അപ്പോൾ അത് അഭിമന്യ പിതാക്കന്മാരുമായൊക്കെ ഒരു കൂടിയാലോചന നടത്തുക എന്നുള്ളതൊക്കെയാണ് ഞങ്ങൾ ഇവിടെ ഇരുന്നത്. വളരെ നല്ല നിർദ്ദേശങ്ങളാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ പങ്കുവച്ചത്. ആ പിതാക്കന്മാരും ഞങ്ങൾക്കൊക്കെയുള്ള ഏകാഭിപ്രായം എന്നുള്ളത് ഈ വിഷയത്തിൽ ഇതിന്റെ നിയമപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, മറ്റ് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിലൊക്കെ തന്നെ അത് ഗവൺമെന്റാണത് മുൻകൈ എടുക്കേണ്ടത്. ഗവൺമെന്റ് കാലതാമസം കൂടാതെ തന്നെ ഇതിൽ ഇടപെട്ട എല്ലാ കക്ഷികളെയും വിളിച്ചു ചേർത്തുകൊണ്ട് ഒരു സമ്പൂർണമായ ഒരു ചർച്ച നടത്തി പരിഹാരം ഉണ്ടാക്കണം എന്നാണ് ഇപ്പോൾ അഭിമന്യ പിതാക്കന്മാരുമായിട്ടുള്ള കൂടിയാലോചനയിൽ ഞങ്ങൾക്ക് യോജിച്ച തീരുമാനത്തിൽ എത്താൻ സാധിച്ചിട്ടുണ്ട്.